നമസ്കാരം, ഞാൻ doctor Arun K A, Kottakkal Almas ഹോസ്പിറ്റലിലെ നെഫ്രോളജിസ്റ്റാണ്. പതിവ് പോലെ ഈ വർഷവും മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച ലോക വൃക്ക ദിനം ആചരിക്കപ്പെടുകയാണ്. വൃക്കരോഗികളുടെ എണ്ണത്തിലും വൃക്കരോഗത്തിലേക്ക് നയിക്കുന്ന പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം തുടങ്ങിയ അസുഖങ്ങളുള്ള രോഗികളുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് ഓരോ വർഷങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ രോഗികൾക്ക് ഡയാലിസിസ് ചികിത്സയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ആവശ്യമായി വരുന്നത് തികച്ചും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ വളരെ പ്രസക്തമായ ഒരു സന്ദേശവുമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക വൃക്കദിനം ആചരിക്കപ്പെടുന്നത്. Are your kidneys okay? Detect early, protect kidney health എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൃക്കദിനത്തിൻ്റെ സന്ദേശം. വൃക്കരോഗത്തെ ചികിത്സിച്ച് മാറ്റുന്നതിനും അല്ലെങ്കിൽ നിയന്ത്രണ വിധേയമാക്കുന്നതിനും ആവശ്യമായ ചികിത്സകൾ ഇന്ന് ലഭ്യമാണ്. എന്നാൽ ഇത്തരം ചികിത്സകൾ ഫലപ്രദമാകണമെങ്കിൽ വളരെ നേരത്തെ തന്നെ രോഗനിർണയം നടത്തുകയും വൃക്കകൾക്ക് സ്ഥായിയായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ചികിത്സകൾ ആരംഭിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ എൺപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ രോഗികളിൽ കൃത്യമായ സമയത്ത് രോഗനിർണയം നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്താണ് വൃക്കരോഗ നിർണയം ഇതുപോലെ വൈകാൻ കാരണം? വൃക്കരോഗങ്ങൾക്ക് ലക്ഷണങ്ങൾ ഉണ്ടാകില്ലേ? തുടക്കത്തിൽ വൃക്കരോഗങ്ങൾക്ക് യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. അമ്പത് ശതമാനം വരെ വൃക്കകളുടെ പ്രവർത്തനം കുറഞ്ഞു പോയാൽ പോലും യാതൊരു ലക്ഷണങ്ങളും സാധാരണയായി കാണാറില്ല. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ ഇല്ല എന്നത് കൊണ്ട് മാത്രം വൃക്കരോഗങ്ങൾ ഇല്ല എന്നൊരിക്കലും പറയുവാൻ കഴിയുകയില്ല. എങ്ങനെയാണ് വൃക്കരോഗങ്ങളെ കൃത്യമായി നിർണ്ണയിക്കാൻ സാധിക്കുക? വൃക്കരോഗ നിർണയത്തിന് സ്ക്രീനിങ് ടെസ്റ്റുകൾ മാത്രമാണ് ഒരേ ഒരു പോംവഴി. അതായത് രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റും മൂത്രത്തിൽ പ്രോട്ടീൻ കൂടുതലായി പോകുന്നുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റും, ഈ രണ്ട് ടെസ്റ്റുകൾ ഉപയോഗിച്ചാണ് തുടക്കത്തിൽ ലക്ഷണങ്ങളില്ലാത്ത സമയത്ത് വൃക്കരോഗ നിർണയം നടത്തുന്നത്. വൃക്കരോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലുള്ള ആളുകൾക്ക്, അതായത് പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം, പാരമ്പര്യമായ വൃക്കരോഗങ്ങളുള്ള ആളുകൾ, കൂടെ കൂടെ വേദന സംഹാരികൾ ഉപയോഗിക്കുന്ന ആളുകൾ, വൃക്കകളിൽ കല്ലിൻ്റെ അസുഖം ആളുകൾ തുടങ്ങിയ ആളുകൾക്ക് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഇടവേളകളിൽ ഈ സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഈ രണ്ട് സ്ക്രീനിങ് ടെസ്റ്റുകളും വളരെ ലളിതവും വളരെ ചിലവ് കുറഞ്ഞതും നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വൃക്കരോഗം കണ്ടുപിടിക്കപ്പെടാതെ പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കൂടെ പരിഗണിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഇത്തരം സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്തു നോക്കേണ്ടതാണ്.